ഹായ്, നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇൻഫ്ലേഷനെ എങ്ങനെ നമുക്ക് മറികടക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതാണ്. കാരണം നമുക്കറിയാം, ഓരോ നിക്ഷേപവും അല്ലെങ്കിൽ സേവിങ് നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇൻഫ്ലേഷനിലൂടെയാണ്. കാരണം ഇൻഫ്ലേഷൻ നമ്മളെ എത്രത്തോളം നമ്മളെ സ്വാധീനിക്കുന്നു, അതനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെന്റിലേക്ക് നമ്മൾ മാറിയേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റോ അല്ലെങ്കിൽ നമ്മുടെ സേവിങ്ങോ ഐഡിയലായിട്ട് പോകും എന്നുള്ളതാണ്. നമുക്കറിയാം, സപ്പോസ് ഇപ്പോൾ 10 ലാക്സ് റുപ്പീസ് നമുക്കൊരു 10 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഉണ്ടെന്ന് വിചാരിക്കുക. അത് ഇന്ന് നമ്മുടെ മൂല്യം അല്ലെങ്കിൽ ഒരു 10 വർഷങ്ങൾക്ക് ശേഷം ഒരു 10 ലാക്സ് റുപ്പീസിന്റെ നമുക്ക് ആവശ്യം ഉണ്ട്. അതിന് നമ്മൾ ഈ എല്ലാ വർഷവും നമ്മൾ 1 ലാക്ക് വെച്ചിട്ട് സേവ് ചെയ്യുമെന്ന് വിചാരിക്കുക. ജസ്റ്റ് 10 ഇയർ കഴിയുമ്പോൾ 10 ലാക്സിന്റെ വാല്യൂ ഉണ്ടാവും. പക്ഷേ ഇൻഫ്ലേഷൻ എന്നുള്ള ആ ഒരു ഫിഗർ മൂലം അതിന്റെ മൂല്യം എത്രയോളം കുറഞ്ഞിട്ടുണ്ടെന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെയാണ് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റിന്റെ അല്ലെങ്കിൽ ഡൈവേഴ്സിഫിക്കേഷന്റെ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇത് നമുക്ക് എങ്ങനെ മറികടക്കാം നോക്കുക. ഇപ്പോൾ നമ്മുടെ കറണ്ട് ഇന്ത്യയിലെ ഇൻഫ്ലേഷൻ റേറ്റ് നോക്കുകയാണെങ്കിൽ 4.95 ആണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു നിത്യോപയോഗ സാധനത്തിന് ഇന്ന് ഒരു 10,000 രൂപ ആവശ്യമുണ്ട് എന്ന് വിചാരിക്കുക. അത് ജസ്റ്റ് 5 ഇയർ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നമുക്കൊരു 12,762 രൂപ നമുക്ക് ഈ 10,000 രൂപ വേണ്ട സ്ഥാനത്ത് വേണ്ടി വരുന്നു. അതേ ഇത് തന്നെ നമുക്ക് ഒരു 10 വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ 16,288 രൂപ നമുക്ക് വേണ്ടി വരും. അത് 15 വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ 20,789 രൂപയും, 20 വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ 26,562 രൂപയും, 25 വർഷങ്ങൾക്ക് ശേഷമാണ് ഇതേ 10,000 രൂപയുടെ എക്സ്പെൻസ് നമ്മളെ നിത്യോപയോഗ സാധനങ്ങൾ നമുക്ക് വേണ്ട സ്ഥാനത്ത് അന്ന് നമുക്ക് വേണ്ടി വരുന്നത് 33,863 രൂപ. ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല, ഓരോ ഇൻഫ്ലേഷൻ ഫിഗർ പണപ്പെരുപ്പം ഓരോ വ്യക്തിയെയും അല്ലെങ്കിൽ അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. ഇതേ സ്ഥാനത്ത് നമ്മുടെ റിട്ടയർമെന്റിന് ആവശ്യമായിട്ടുള്ളതോ അല്ലെങ്കിൽ ചൈൽഡ് എഡ്യൂക്കേഷൻ്റെ ആവശ്യമായിട്ടോ അവരുടെ മാരേജിന് ആവശ്യമായിട്ട് എല്ലാത്തിനും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഫിഗർ അല്ലെങ്കിൽ എമൗണ്ട് നമ്മൾ സമ്പാദിക്കേണ്ടി വരുന്നതായിട്ട് കാണാം. അപ്പൊ ഇവിടെ നമുക്ക് ഡൈവേഴ്സിഫിക്കേഷൻ ഇമ്പോർട്ടൻ്റ് കൊടുത്തോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ നല്ല മ്യൂച്വൽ ഫണ്ടുകളൊക്കെ സെലക്ട് ചെയ്ത് നമുക്ക് ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോവുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. കാരണം ഐഡിയലായിട്ടുള്ള സേവിങ്, കാരണം ബാങ്ക് റേറ്റ് കുറഞ്ഞ് പോകുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വേറൊരു ഓപ്ഷൻ വരില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ ചെറിയ രീതിയിൽ നമ്മൾ പ്രിക്കോഷൻസ് എടുത്ത് നല്ല ഡിസിപ്ലിനോടെ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് നേരത്തെ സ്റ്റാർട്ട് ചെയ്യുക. അത് നമുക്ക് വരുന്ന ഇൻഫ്ലേഷനെയൊക്കെ മറികടക്കാനുള്ള രീതിയിലുള്ള ഫണ്ട് ക്രിയേറ്റ് ചെയ്യുവാനും അറ്റ്ലീസ്റ്റ് ബ്രേക്ക് ഇവനിലെങ്കിലും എത്തി നമ്മുടെ ആവശ്യങ്ങൾ, ഫ്യൂച്ചറിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും എന്നതിൽ സംശയമില്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ്, ഇത് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്ത രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.